കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടാം. ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യത്തിൽ യഹോവ എന്റെ ഇടയനാകുന്നുവെന്നും അതുകൊണ്ട് എനിക്ക് മുട്ടില്ല, എന്റെ ജീവിതം എപ്പോഴും അനുഗ്രഹപൂർണമാകുന്നു എന്നും ഉള്ള ആശയം നമുക്കവിടെ നൽകപ്പെടുന്നു എന്ന് നാം കാണുന്നു. എൺപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, കോരഹപുത്രന്മാർ പാടുന്നു, എന്റെ ഉറവുകളൊക്കെയും നിങ്കൽ നിന്നാകുന്നു എന്ന്. എന്റെ ഉറവുകൾ, എന്റെ അനുഗ്രഹങ്ങളെല്ലാം ദൈവമേ നിങ്കൽ നിന്നാകുന്നു എന്ന് പറയുകയാണ്. വെള്ളം ലഭിക്കാത്ത മലകളിലും വരണ്ട നിലത്തും ആഗ്രഹത്തോടെ ഒരു മനുഷ്യൻ കുഴികൾ വെട്ടുമ്പോൾ അവിടെ വെള്ളത്തിന്റെ ഉറവ കാണുന്നത് എത്ര സന്തോഷം, എത്ര അനുഗ്രഹവുമാണ്. ഇവിടെ എന്റെ ഉറവുകളൊക്കെയും നിങ്കൽ നിന്നാകുന്നു. ഉറവ എന്തിനെ കാണിക്കുന്നു? അത് ഒരു അനുഗ്രഹത്തെ കാണിക്കുന്നു. ഉറവ സന്തോഷത്തെ കാണിക്കുന്നു. ഉറവ ഉന്നതിയെ കാണിക്കുന്നു. ഉറവ തണുപ്പിനെ കാണിക്കുന്നു. ഒരു വലിയ ഒരു സമൃദ്ധിയുടെ അനുഭവമാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നിട്ട് പറയുകയാണ്, സംഗീതക്കാരും നൃത്തം ചെയ്യുന്നവരും ഒക്കെ ആ ഒരു സംഗതിയെക്കുറിച്ച് പാടുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവമാണ് നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും. ഒന്നാം ദിനവൃത്താന്തം ഇരുപത്തിയൊൻപതാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ദാവീദിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അല്ലെങ്കിൽ തന്റെ ജീവിതത്തിന്റെ ശയാനവേളയിൽ താൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, സ്തോത്രം ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നു, താൻ ദൈവത്തോട് പറയുകയാണ്, ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു, നീ സർവവും ഭരിക്കുന്നു, ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു, സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു. ദാവീദിന്റെ ജീവിതത്തിന്റെ അനുഗ്രഹങ്ങളെല്ലാം ദൈവമാണ്. തന്റെ താഴ്ചയിൽ തന്നെ ഓർത്തു, ഒരു ഇടയച്ചെറുക്കനായ തന്നെ ദൈവം അനുഗ്രഹിച്ച് ഇസ്രായേലിന്റെ രാജപദവിയിലേക്ക് ദൈവം അവനെ ഉയർത്തി. തനിക്കറിയാം തന്റെ എല്ലാ ബ്ലെസ്സിങ്ങും അനുഗ്രഹങ്ങളും തന്റെ ഉറവ ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ട് പറയുകയാണ്, ദൈവമേ, ധനവും ബഹുമാനവും എല്ലാം നിന്റെ പക്കലുണ്ട്. ധനത്തിന്റെയും ബഹുമാനത്തിന്റെയും ഉറവകൾ നിന്റെ പക്കലുണ്ട്. ദൈവത്തോട് താൻ പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുവാൻ, നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുവാനും ആനന്ദപ്രദമായ നിലകളിൽ നമ്മളെ നടത്തുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളതാണ്. നാം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ ആ ഭാഗത്ത് നമ്മൾ കാണുന്നത് ബെർശേബ മരുഭൂമിയിൽ ഉഴന്നു നടക്കുന്ന ഹാഗറിനെയും മകനെയുമാണ്. എന്നാൽ അവിടെ വിഷയം, ആ ചൂടേറിയ മരുഭൂമിയിൽ ആരും സഹായമില്ലാത്ത മേഖലകളിൽ വെള്ളം കിട്ടാതെ മരണ നിലവിളി അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മരണത്തെ മുൻപിൽ കണ്ടുകൊണ്ടുള്ള നിലവിളിയാണ്. എന്നാൽ ദൈവം ആ നിലവിളി കേട്ടു എന്ന് കാണുന്നു. മരണമല്ലാതെ മറ്റൊന്ന് അവരുടെ ജീവിതത്തിന് മുമ്പിലില്ല. അവരെ സഹായിക്കുവാൻ മറ്റാരുമില്ല. അവർക്ക് അവരുടെ ആവശ്യം അവരുടെ ജീവന്റെ നിലനിൽപ്പിനു വേണ്ടി വെള്ളമാണ് അവർക്ക് ആവശ്യമായിരിക്കുന്നത്. മനുഷ്യ സഹായങ്ങൾ അറ്റുപോയ സാഹചര്യങ്ങൾ, മനുഷ്യന്റെ കരുതലുകൾ ഇല്ലാത്ത സാഹചര്യങ്ങളിൽ ഉടഞ്ഞ ഹൃദയത്തോടെ നിറഞ്ഞ കണ്ണുകളോടുകൂടെ ആ മാതാവും മകനും കരയുമ്പോൾ മാതാവിന്റെ കരച്ചിൽ, എന്റെ മകന്റെ മരണം കാണുവാൻ എനിക്കിടയാകരുതേ ദൈവമേ എന്നവൾ നിലവിളിക്കുകയാണ്. ആ ബാലകനും നിലവിളിക്കുകയാണ്. അവന്റെ നിലവിളി ദൈവം കേട്ടു. വെള്ളം തരണമേ എന്നല്ല നിലവിളിച്ചത്, പക്ഷേ ആ നിലവിളി എന്തിനു വേണ്ടി നിലവിളിക്കുന്നു എന്ന് ദൈവത്തിനറിയാം. ദൈവം അവിടെ കണ്ണിനെ തുറന്നിട്ട് ദൈവം തുറന്ന ഉറവ കാണുവാൻ ഇടയായിത്തീർന്നു. അതേ ജീവിതത്തിന്റെ മേഖലകളിൽ തളരുമ്പോൾ, എല്ലാവരും കൈവിടുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി തുറക്കുന്ന ഉറവകൾ, മരണം അവിടെ മാറുന്നു, സന്തോഷം വെളിപ്പെടുന്നു, അവർ അവിടെ വളരുന്നു, എത്രയോ അനുഗ്രഹമായ നിലകളിലേക്ക് മാറുന്നു. എന്തുകൊണ്ട്? ദൈവം തുറക്കുന്ന ഉറവ വറ്റിപ്പോകുന്ന ഉറവയല്ല. അതെ, നിനക്ക് വേണ്ടി ഒരു പുത്തനുറവയെ തുറക്കുവാൻ, വറ്റിപ്പോകാത്തൊരു ഉറവയെ തുറന്നു തരുവാൻ ദൈവം വിശ്വസ്തനാണ്.
പ്രതീക്ഷയില്ലാത്ത മേഖലകളിൽ ദൈവം തന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നിന്റെ പതിനെട്ടാം വാക്യത്തിൽ ദൈവം പറയുന്നു, ഞാൻ പാഴ്മലകളിൽ നദികളെയും താഴ്വരയുടെ നടുവിൽ ഉറവുകളെയും തുറക്കും. അതെ, നിന്റെ ജീവിതത്തിന്റെ പാഴ്മലകളിൽ, ശൂന്യമായ മേഖലകളിൽ നിന്റെ താഴ്വരകൾ ഒരുപക്ഷെ കണ്ണുനീർ താഴ്വരകളായിരിക്കാം, സങ്കടത്തിന്റെ താഴ്വരയായിരിക്കാം. അതിന് നടുവിൽ നിന്നെ തൃപ്തിപ്പെടുത്തുന്ന, നിന്നെ അനുഗ്രഹിക്കുന്ന ഉറവുകളെ തുറക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. അത് മാത്രമല്ല, മരുഭൂമിയെ ദൈവം നീർപ്പൊയ്കയായും വരണ്ട നിലത്തെ നീരുറവകളും ആക്കും. വരണ്ട നിലത്തെ നീരുറവകളാക്കുവാൻ ദൈവം ശക്തനാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ തകർന്ന മേഖലകളിൽ, ഒരു പ്രവൃത്തിയും വെളിപ്പെടാത്ത മേഖലകളിൽ, നിന്റെ ജീവിതത്തിന്റെ മരുഭൂമിയുടെ സാഹചര്യത്തിൽ, നിന്റെ വരണ്ട മേഖലകളിൽ നിനക്ക് വേണ്ടി ഉറവയെ തുറക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവം പറയുന്നു, യെശയ്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ, നമ്മുടെ ദൈവം രക്ഷയുടെ ഉറവയാണ്, രക്ഷയുടെ ഉറവയാണ് നമ്മുടെ ദൈവം. അതേ, യിരെമ്യാ പ്രവചനം രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ ദൈവം പറയുന്നു, നമ്മുടെ ദൈവം ജീവജലത്തിന്റെ ഉറവയാണ്. അവൻ ജീവജലത്തിന്റെ ഉറവയാണ്. അതുകൊണ്ടാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട യേശു ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്നും ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന്. അതേ, ജീവിതത്തിന്റെ മേഖലകളിൽ ബലപ്പെടുത്തുവാൻ, ശക്തീകരിക്കുവാൻ അവൻ കഴിവുള്ളവനായ ദൈവമാണ്. ഈ ദിവസങ്ങളിലായി നിനക്ക് വേണ്ടി ഒരു ഉറവ തുറക്കുവാൻ, തലമുറയ്ക്ക് വേണ്ടി ഉറവ തുറക്കുവാൻ, ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെ മേഖല ഒരുക്കി തരുവാൻ, നിന്റെ വരണ്ട നിലത്തെ പാഴ്മരുഭൂമിയെ അനുഗ്രഹിക്കുന്ന ഒരു ഉറവ അത് വലിയൊരു നദിയായി ഒഴുകി നിന്നെ അനുഗ്രഹിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ആ ഉറവ ഒഴുകുമ്പോൾ അവിടെ സമാധാനം, അവിടെ സന്തോഷം, അവിടെ സമൃദ്ധി, ജീവിതത്തിന്റെ മേഖലകൾ വെളിപ്പെടും എന്നുള്ളതാണ്. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ഒരു ഉറവകൾ തുറന്നവരെ സഹായിക്കണമേ. തുറക്കുവാൻ കഴിവുള്ളവൻ ഈ ദിവസങ്ങളിൽ തുറന്നവരെ അനുഗ്രഹിക്കണമേ. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.